കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന ചിറക്കൽ ക്ഷേത്രം പാവത്തറമുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് 7-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി. KPCC secretary N. Ravi ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കാപ്പിൽ കിഴക്ക് 7-ാം വാർഡിൽ തകർന്നു കിടക്കുന്ന ചിറക്കൽ ക്ഷേത്രം പാവത്തറമുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് 7-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
ഈ റോഡ് മാത്രമല്ല, ശ്രീ സന്തോഷ് സൂചിപ്പിച്ചു, നമ്മുടെ പള്ളിയുടെ കിഴക്ക് വശത്തു നിന്നും നമ്മുടെ പിന്നെ പള്ളിയുടെ കിഴക്കേ ജംഗ്ഷനിൽ നിന്നും വേലി ജംഗ്ഷൻ മുതൽ അങ്ങ് കടത്തവള്ളി ജംഗ്ഷൻ വരെയുള്ള റോഡ്, അതിന്റെ ഏകദേശം മൂന്നിലൊന്ന് ഭാഗം ടാർ ചെയ്ത ഭാഗമാണ്. ബാക്കി ഭാഗത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള നടപടി ആരംഭിക്കുകയും അതിനിടയ്ക്ക് ഒരു കൈത്തോട്, ഈ തോട് മേടയിൽ കൊച്ചുതോട്, ആ തോടിന് കുറുകെ എന്റെ ചരിത്രത്തെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, പാലം പണിഞ്ഞ് അവിടെ നിർത്തിയേക്കും. നിങ്ങൾ പോയത് കാണണം. അങ്ങോട്ടൊക്കെ പോകാത്തൊരു വല്ലപ്പോഴൊക്കെ പോകത്തുള്ളല്ലോ. പാലം പണിഞ്ഞ് വേണ്ടി നിൽക്കുക. കഴിഞ്ഞ 5 വർഷമായി ആ പാലം പണിഞ്ഞ് അവിടെ നിർത്തിയിട്ട് അതിന്റെ ഇരു സൈഡിലുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനോ ഗ്രാവൽ ചെയ്യുന്നതിനോ എന്തെങ്കിലും ഒരു നടപടി, ഒന്ന് യാത്ര ഒരു വണ്ടി ഉരുട്ടിക്കൊണ്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ആ റോഡ് തൊഴിലുറപ്പ് പദ്ധതി കോൺക്രീറ്റ് ചെയ്യാൻ എടുത്ത് ASും TSും കിട്ടിയ ആ വർക്ക് നാളിതുവരെ ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പരിശ്രമിച്ചില്ല എന്നുള്ളത് ജനപ്രതിനിധികളുടെ കുറ്റകരമായ അനാസ്ഥയാണ്. അതുമാത്രമല്ല, മറ്റേറെ കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഒരു ജനപ്രതിനിധി വികസന പ്രവർത്തനത്തോടൊപ്പം ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിഷ്പക്ഷമായി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ, ചിഹ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരിച്ച് ജയിക്കുന്നതെങ്കിലും ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളുടെയും താല്പര്യം സംരക്ഷിക്കുവാൻ, പരിരക്ഷിക്കുവാൻ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധി പട്ടികജാതി പ്രവർത്തക വിഭാഗത്തിൽപ്പെടുന്നവരോടും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരോടും അതിനോടൊപ്പം മറ്റിതര വിഭാഗങ്ങളിൽപ്പെടുന്നവരോടൊപ്പം തന്റെ വരുതിയിൽ നിൽക്കാത്ത, തന്നെ ജയിപ്പിക്കുവാൻ അക്ഷീണം പരിശ്രമിച്ച ഇവിടെ ഇപ്പോൾ രണ്ടുപേര്, ആശയും അതുപോലെ തന്നെ ലതയും, അവർ രണ്ടുപേരും ഈ നമ്മുടെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അനിതയെ ജയിപ്പിക്കാൻ രാപകൽ പ്രവർത്തിച്ച ആളുകളാണ്.
KPCC secretary N. Ravi ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, DCC അംഗം അഡ്വക്കേറ്റ് PJ Ansari, M Nadir, വയലിൽ സന്തോഷ്, അസീം ഖാൻ, ഷെരീഫ് കുഞ്ഞ്, സിന്ധു രവി, സുരേഷ്, KK Basheer, KK Jafar, Sindhu Sivalal, Umayamma, Biji Vijayan, Ashadevi, Lathakumari, EK Badaruddin, KC Ravi, KK Shams, Achamma Koshy, Nisa, Subaida, Aniyan, Sasi, Suni, Ranjith, Sugathan, Soman Koshy, Nibu, Ashraf, Rajeev, Sivadasan Pillai, Rahiyanath, Ahmed Kunju, Indrajith എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.